സുഹൃത്തുക്കളെ, എൻ എച്ച് അറുപത്താറ് ദേശീയപാത വന്നതോടുകൂടി നമ്മൾ സാധാരണ ചെറിയ ഭാഗത്തേക്കൊക്കെ പോകാൻ സർവീസ് റോഡുകൾ തന്നെയാണ് ഉപയോഗപ്പെടുത്തുന്നത്. ഈ സർവീസ് റോഡുകളിൽ നമുക്ക് വാഹനം ഓടിക്കുമ്പോൾ പലർക്കും, കുറേ പേരൊക്കെ അറിയുന്നവരുണ്ടാവും, അറിയുന്നവരില്ല എന്നല്ല ഞാൻ പറയുന്നത്, പലർക്കും ഈ റോഡിൻ്റെ ഏത് ഭാഗം ചേർന്നാണ് വാഹനം ഓടിക്കേണ്ടത്, ഇത് വൺ വേ ആണോ ടു വേ ആണോ എന്നുള്ള ഒരുപാട് സംശയങ്ങൾ നിലനിൽക്കുന്ന ഈ സാഹചര്യത്തിലാണ് ഒരു സാറിൻ്റെ ഒരു വീഡിയോ കാണാനിടയായത്. അപ്പോൾ കൂടുതൽ പേരിലേക്ക് ഈ അറിവ് എത്തിക്കുന്നതിന് വേണ്ടിയും നിയമപരമായി നമ്മൾക്ക് വാഹനങ്ങൾ ഓടിക്കുന്നതിന് വേണ്ടിയും ഈ വീഡിയോ ഉപയോഗ ഉപകാരപ്രദമാകുമെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. അതുകൊണ്ടാണ് ഈ വീഡിയോ ചെയ്തിട്ടുള്ളത്. ഈ വീഡിയോ കൂടുതൽ ആളുകളിലേക്ക് എത്തിക്കാൻ ശ്രമിക്കുക. എല്ലാവർക്കും നമസ്കാരം.
ടൂ വേ ആണ് സർവീസ് റോഡെല്ലാം ടൂ വേ ആണ്. ഒരാൾ എന്നെ ഫോൺ ചെയ്ത് ചോദിക്കുകയുണ്ടായി, അത് എന്തെങ്കിലും ഒരു ഇത് കാണണം. എൻ എച്ച് സിക്സ്റ്റി സിക്സ് പഴയ ഫോർട്ടി സെവന്റെ പുതിയ വേർഷനാണ് എൻ എച്ച് സിക്സ്റ്റി സിക്സ്. അതിന്റെ സൈഡ് റോഡെല്ലാം ടൂ വേ ആണ്. നമ്മൾ ഇടതുവശം ചേർന്ന് മാത്രമേ വാഹനം ഓടിക്കാവൂ. ഏത് റോഡിൽ നമ്മൾ വാഹനം ഓടിച്ചാലും ഇടതുവശം ചേർന്ന് ഓടിക്കാവൂ. പക്ഷെ ആൾക്കാർ പേടി, ഞാൻ ഇവിടെ വന്നിട്ട് കാണുന്ന ട്രെൻഡാണത്. ആൾക്കാർ പേടിച്ചിട്ട് ഇത് വൺ വേ വൺ വേ ആണ്, എന്നെ വന്നിടിച്ച് കളയും ആണ്, ഞാൻ പതുക്കെ ഒതുങ്ങി വലതുവശം ചേർന്ന് അങ്ങ് പോകും, ആ മറ്റേ സ്ലാബിന്റെ മുകളിൽ കൂടി. അവര് അവര് വിചാരിക്കണം എന്താ, അയ്യോ ഇത് വൺ വേ ആണ്, എന്നെ വന്ന് ഇടിച്ചു വെക്കും എന്ന് പറഞ്ഞിട്ട് ഞാൻ വലതുവശം ചേർന്ന് പതുക്കെ, ഞാൻ ഒരുപാട് പ്രാവശ്യം കണ്ടിട്ടുണ്ട്. വൺ വേ അല്ല, വൺ വേ അല്ല, സർവീസ് റോഡുകളൊന്നും വൺ വേ അല്ല, മെയിൻ റോഡ് മാത്രമേ വൺ വേ ആയിട്ടുള്ളൂ.